जय सिया राम, जय सिया राम, जय सिया राम। लेकिन जब हम आइडियल मर्यादा पुरुषोत्तम और आइडियल वाइफ की बात करते हैं, पत्नी की, तो फिर ram और sita ही ध्यान में आते हैं। ये तो मोहब्बत की, एकता की, गृहस्थ जीवन की बेहतरीन मिसाल है। जय सिया राम। सिया और ram को अलग सिर्फ एक नहीं किया था, उसका नाम था रावण, और जो अलग करे वो रावण। तो आज आप मेरे साथ तीन बार नारा लगाएंगे जय सिया राम। बोलिए जय सिया राम, जय सिया राम, जय सिया राम,
നമസ്കാരം. ശത്രുവിനെ പോലും ആരാധകനാക്കുന്ന നേതാവാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കാരണം നിരവധി പ്രതിപക്ഷ നേതാക്കളാണ് ഇന്ന് മോദിയുടെ വികസനത്തെ അംഗീകരിക്കുന്നത്. modi കൊണ്ടുവരുന്ന വികസനത്തെ ഏതൊക്കെ പ്രതിപക്ഷ നേതാക്കൾ തള്ളി പറഞ്ഞിട്ടുണ്ടോ, ഒടുവിൽ അവർക്ക് തന്നെ മോദിയായിരുന്നു ശരിയെന്ന് സമ്മതിക്കേണ്ടി വന്നിട്ടുമുണ്ട്. അത്തരത്തിൽ ayodhya sriram ക്ഷേത്രത്തിനെതിരെയും നിരവധി പേര് നിലവിളിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ആരാണ് ജയ് സീതാറാം എന്ന് വിളിക്കുന്നത് കണ്ടോ? ഒന്ന് കണ്ടു നോക്കിയേക്ക്.
जय सिया राम, जय सिया राम, जय सिया राम। लेकिन जब हम आइडियल मर्यादा पुरुषोत्तम और आइडियल वाइफ की बात करते हैं, पत्नी की, तो फिर ram और sita ही ध्यान में आते हैं। ये तो मोहब्बत की, एकता की, गृहस्थ जीवन की बेहतरीन मिसाल है। जय सिया राम। सिया और ram को अलग सिर्फ एक नहीं किया था, उसका नाम था रावण, और जो अलग करे वो रावण। तो आज आप मेरे साथ तीन बार नारा लगाएंगे जय सिया राम। बोलिए जय सिया राम, जय सिया राम, जय सिया राम।
കവിയും ഗാനരചയിതാവുമായ javedakhtar ജയ് സീതാറാം വിളിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. കൂടാതെ രാമന്റെയും സീതാദേവിയുടെയും പവിത്രമായ സ്നേഹബന്ധത്തെ പറ്റിയും javedakhtar വിവരിക്കുന്നുണ്ട്. അതേസമയം കേന്ദ്ര സർക്കാർ ഭാരതത്തെ ഹിന്ദു രാഷ്ട്രമാക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപണം ഉന്നയിച്ചിട്ടുള്ള ആളാണ് javedakhtar. R S എസിനെ താലിബാനുമായി താരതമ്യം ചെയ്തായിരുന്നു ജാവേദ് അക്തറിന്റെ അന്നത്തെ വിവാദ പരാമർശം. താലിബാൻ ഇസ്ലാമിക രാജ്യം ആഗ്രഹിക്കുന്ന പോലെ തന്നെ ഹിന്ദു രാഷ്ട്രം ലക്ഷ്യമിടുന്നവരുമുണ്ട്. മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും ജൂതനായാലും ഹിന്ദുവായാലും ഇവർക്കെല്ലാം ഒരേ മനോഭാവമാണെന്നായിരുന്നു javedakhtar അന്ന് പറഞ്ഞത്.
ഇത് വലിയ വിമർശനങ്ങൾക്കും വഴിവച്ചിരുന്നു. ജാവേദ് അക്തറിനെതിരെ നിരവധി bjp നേതാക്കൾ രംഗത്തെത്തിയിരുന്നു. അതിനാൽ തന്നെ ജാവേദ് അക്തറിന് ഇതെന്ത് പറ്റിയെന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ചോദ്യം. കാരണം bjpയുടെ ഹിന്ദുത്വ ആശയത്തെ എതിർക്കുന്ന ഒരാൾ ജയ് സീതാറാം ഇവിടെ വിളിച്ചിരിക്കുകയാണ്. എന്തായാലും അതിനുമൊടുവിൽ modi വേണ്ടി വന്നു. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.